നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. ഗോപൻ സ്വാമി, അങ്ങനെ പെട്ടെന്നൊന്നും മലയാളികൾ മറക്കാനിടയില്ലാത്തൊരു പേരാണ് ഗോപൻ സ്വാമി. അത് കളിയാക്കിക്കൊണ്ടും അല്ലാതെയും ഒക്കെ തന്നെ നിരവധി അനവധി ട്രോളുകളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളും ഒക്കെ തന്നെ വന്നതാണ്. ഗോപൻ സ്വാമിയുടെ മൃതശരീരം അതൊരു സമാധിയാക്കി വെച്ചുകൊണ്ട് അവിടെ ഒരു എന്താ ഋഷിബിംബം, എന്താ ഋഷിപീഠം എന്നൊക്കെ പേരിട്ടുകൊണ്ട് വലിയ രീതിയിലൊക്കെ തന്നെ ആഘോഷമാക്കി ദേവ ദേവ സാന്നിധ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മലയാളികൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത തരത്തിൽ ഈ ഒരു മറ്റൊരു തലത്തിലേക്കൊരു വിഷയം പോയിട്ടുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം മലയാളി വാർത്ത ചെന്നപ്പോൾ നേരിട്ട് കണ്ട ഒരു അനുഭവമാണ് ജപ്തി ചെയ്യൽ നടപടിയിലേക്ക്, ഭീഷണിയിലേക്ക് എത്തി നിൽക്കുന്നു ഗോപൻ സ്വാമിയുടെ സമാധിപീഠം അടക്കമുള്ളവ. എന്തായിരിക്കും തുടർ നടപടികൾ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും?
ഗോപൻ സ്വാമി സമാധി ശരിക്കും പറഞ്ഞാൽ കേരളം ഞെട്ടിയ ഒരു വിഷയം തന്നെയായിരുന്നു. ആ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലൊക്കെ ഇത്തരത്തിലുള്ള സംഗതികൾ എന്തുമാത്രം വിശ്വാസമായിക്കോട്ടെ അല്ലെങ്കിൽ അവിശ്വാസമായിക്കോട്ടെ എന്ത് തന്നെയായാലും ഒരു ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമാധി ആ മക്കൾ അച്ഛനെ കൊണ്ടുവന്ന് കുടിയിരുത്തൽ ആ ഒരു സമാധിയാക്കുക എന്നുള്ളത്. മറ്റെങ്ങും ഞാൻ ഇതിനു മുന്നേയൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു, പക്ഷേ എൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ അതിശയം തോന്നിയ ഒരു സംഗതി, എന്താണ് ഇത്തരത്തിൽ ഇവർ ചെയ്തത്, കൊണ്ടുവന്ന് സമാധി ഇരുത്തുക എന്നുള്ളത്. ഒരുപക്ഷെ അവരുടെ വിശ്വാസമായിരിക്കും, അതുകൊണ്ട് തന്നെയാണല്ലോ അത് വലിയ കേസുകളിലേക്കൊന്നും പോകാഞ്ഞത്. ഇപ്പം ജനുവരി പതിനാറിനാണ് ആ ഒരു ഈ മൃതദേഹം പുറത്തെടുത്തതും അത് പോസ്റ്റ്മോർട്ടം ചെയ്തതും.
അതെ,
അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് നേരത്തെ ഉണ്ടായിരുന്ന രോഗകാരണങ്ങൾ കാരണം അദ്ദേഹം മരണമടഞ്ഞു എന്നുള്ള രീതി. ഇപ്പം അതിൽ ഇത്ര മണിക്കൂർ ഇത്ര മിനിറ്റ് എപ്പോഴാണ് മരിച്ചത് അതൊന്നും കൃത്യതയില്ലാത്തത് കൊണ്ട് നമുക്കതിനെപ്പറ്റി ഇനി ആ സമാധി ആ ജീവനോടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് കോൺക്രീറ്റ് ഇട്ട് മൂടിയപ്പോൾ ശ്വാസം മുട്ടി മരിച്ചാണോ എന്നൊന്നും. പക്ഷെ അദ്ദേഹത്തിന് രോഗങ്ങളുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടുള്ള മരണം എന്നുള്ളത് കൊണ്ടും ഒപ്പം വിശ്വാസം പലരുടെ ഇടയിലുള്ളത് കൊണ്ടുമാണ് അത് വലിയ കേസിലേക്കൊക്കെ പോവാഞ്ഞത്. പക്ഷെ ഞാൻ അതിനോട് വലിയതായിട്ട് യോജിക്കുന്നില്ല. കാരണം സമാധി ഇരുത്തുക ഒരു പക്ഷെ അദ്ദേഹം അതിനു മുമ്പ് സ്വാമിയായിരുന്നു, ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കണം, എന്ത് തന്നെ ആയിക്കോട്ടെ. അറ്റ് എനിവേ നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട. എന്തായാലും കേരളത്തിലെ ഒരു വിഭാഗം, ഒരു മതവിഭാഗം അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, മറ്റൊരു വിഭാഗം ഇപ്പോഴും അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അന്ന് ഗോപൻ സ്വാമി സമാധിയാക്കി അത് അവിടെ ഈ പറഞ്ഞതുപോലെ ശ്രീജ പറഞ്ഞതുപോലെ ഋഷിപീഠം എന്നുള്ളൊരു പേരൊക്കെ ഇട്ട് ഇപ്പോഴും കാണാം. ഇപ്പോഴും അവിടെ രാവിലെയും വൈകുന്നേരം പൂജയുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇവര് പ്രതീക്ഷിച്ച അത്രയും ഒരു ജനത്തിരക്കം ഒന്നുമില്ല.
ജനസാഗരമൊന്നും ഇല്ല അവിടെ,
ആദ്യത്തെ ആ ഒരു കേസും ഈ വാർത്തകളുടെ പ്രചാരണവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആൾക്കാരൊന്നും വന്നിട്ടില്ല.
മീഡിയ അറ്റൻഷനും.
ഒരു പക്ഷേ ഈ സമാധി എന്ന് പറയുന്നത് പോലെ ജീവിക്കാനുള്ള വല്ല മാർഗമായിട്ട് കുടുംബം എല്ലാം കൂടെ ഏറ്റെടുത്ത് സമാധിയാക്കിയതാണോ എന്ന് അറിയില്ല. ഞാൻ വിശ്വാസത്തിലേക്ക് കടക്കുന്നില്ല, എൻ്റെ ചില സംശയങ്ങളാണ്. പക്ഷേ എന്തുകൊണ്ടോ അവർ ഈ പറയപ്പെടുന്ന ഈ ആൾക്കാരൊന്നും വരികയോ അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ വലിയ ഒരു വലിയൊരു ക്ഷേത്രമായിട്ടൊന്നും നിർമ്മിക്കാനൊന്നും അവർക്ക് സാധിച്ചില്ല. സംഗതി ഇപ്പം ഋഷിപീഠം എന്നൊക്കെ പേരിട്ടുകൊണ്ട് ഒരു ചെറിയ ഒരു തറ പോലെ കെട്ടിയിട്ടിട്ട് അതിനകത്ത് ശിവലിംഗം സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രമല്ല രാവിലെയും വൈകിട്ടും ഒരു കൃത്യമായ പൂജയൊക്കെ നടത്തുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ചില വിശേഷ പൂജകളൊക്കെ അവർ നടത്തുന്നുണ്ട്. മകൻ തന്നെയാണ് അതിൻ്റെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പൂജാരി മകൻ തന്നെയാണ്. അന്ന് ആ സംസാരിച്ച് എനിക്കൊന്ന് മൂത്ത മകനാണെന്ന് തോന്നുന്നു. ആ ആ വ്യക്തി തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. പക്ഷേ ഇത് ഓണത്തിന് ഈ പറഞ്ഞതുപോലെ വലിയ ക്ഷേത്രമാകും എന്നൊക്കെ പറഞ്ഞിടത്താണ് ഇപ്പോൾ ജപ്തി നടപടിയിലേക്ക് പോകുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഇവർ ഇനിയിപ്പോൾ ക്ഷേത്രം പണിയാനിരിക്കുന്ന പശുക്കളെ വിറ്റിട്ടാണ്. ഈ പശു കൊടുത്തത് ആരാന്നറിയാമോ? സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയാണ് ഇവർക്ക് ജീവിതമാർഗവുമായിട്ട് ബന്ധപ്പെട്ട് ഈ പശുക്കളെ നൽകിയത്.
ഓ,
പക്ഷെ ആ പശുവിനെ വിറ്റ് പിന്നെ പലരുടെയും കയ്യിൽ നിന്ന് ഈ പറഞ്ഞോണം കടം വാങ്ങി കടം വാങ്ങി മാത്രമല്ല ചിലവർ ഇതിൽ വിശ്വാസമുള്ളവർ കൊടുക്കുമല്ലോ പണം, ആ അങ്ങനെ പിരിച്ച് പണം പിരിവ് നടത്തി ക്ഷേത്രം പണിയണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ നിൽക്കുന്നത്.
കടം വാങ്ങി
എങ്ങനെയെങ്കിലും അത് പണിയണം, അത് മക്കളുടെ വലിയൊരു ആഗ്രഹമാണ്. കാരണം അച്ഛൻ്റെ സമാധി അതങ്ങനെ മാറ്റി നിർത്താൻ പറ്റില്ല, അതൊരു ക്ഷേത്രമായിട്ട് തന്നെ വരണം എന്നൊക്കെയുള്ള തരത്തിലാണ് ഇപ്പോൾ പോകുന്നത്. ഏതായാലും ഈ ഓണത്തോടടുപ്പിച്ചാണ് അത് പണി തീരണമെന്ന്. പക്ഷെ ഇനിയിപ്പോൾ അത് നടക്കത്തില്ല. കാരണം ഓണം ഇനിയിപ്പോൾ ഒരു മാസമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം അത് പണി പൂർത്തീകരിക്കുമെന്നുള്ളത് തോന്നില്ല. പക്ഷേ ഈ പറഞ്ഞത് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി കൊടുത്ത പശുവിനെയാണ് വിൽക്കാൻ പോകുന്നത്, അതിലാണ് മാർഗം. പക്ഷേ ഈ ശ്രീജ ആദ്യം പറഞ്ഞതുപോലെ വേറെ ഒന്നും അവർക്ക് മാർഗമില്ല. കാരണം അവരുടെ വീട് ഉൾപ്പെടെ ജപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് അത് കുടിശ്ശിക വരുത്തി, രണ്ട് തവണയായിട്ട് കുടിശ്ശിക വരുത്തി. അവസാനം അവർ ബാങ്കുകാർ നോട്ടീസ് കൊടുത്തു, നോട്ടീസ് അയച്ചു. നോട്ടീസ് പോലും കൈപ്പറ്റിയില്ല. അവസാനം കഴിഞ്ഞ ദിവസം ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ബാങ്കുകാർ നോട്ടീസ് പതിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊരു ജപ്തിയിലേക്ക് പോവുകയാണ്. അപ്പൊ അത്രയ്ക്കൊരു ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തായാലും ഗോപൻ സ്വാമിയുടെ ആഗ്രഹപ്രകാരം, അപ്പൊ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഉള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനെ സമാധിയിലിരുത്തുക എന്നുള്ളതും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഇത് കെട്ടണം എന്നൊക്കെ ഉള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമെന്നല്ലേ മക്കൾ പറയുന്നത്. അതിന് തെളിവുകളൊന്നുമില്ല, അവർ പറയുന്നതാണ് നമുക്ക് തെളിവുകൾ, അത് തന്നെയാണ് ജനം വിശ്വസിക്കുന്നത്. അപ്പം ആ ഒരു ആഗ്രഹം ഇനി സാധിക്കില്ല എന്നുള്ള തരത്തിലേക്കാണ് പോകുന്നത്. പക്ഷെ മക്കൾ പറയുന്നത് എന്ത് തന്നെയല്ല, ഇനി ഞങ്ങളുടെ വീട് പോയാലും ശരി, ഞങ്ങളെ ഞങ്ങളുടെ അച്ഛൻ്റെ സമാധി അല്ലെങ്കിൽ ഞങ്ങളുടെ ക്ഷേത്രം അത് പണിഞ്ഞിരിക്കുമെന്നുള്ളത്.
അച്ഛൻ്റെ,
എന്തായാലും ഇവർ ഉദ്ദേശിച്ച തരത്തിൽ വലിയ ആൾക്കാരൊന്നും വരുന്നില്ല. കാരണം ക്ഷേത്ര ദർശനത്തിന് വന്നാലല്ല എന്തെങ്കിലുമൊക്കെ പണം, അതായത് ഇതിൻ്റെ ഇതിന് കാര്യമായിട്ട് കാണിക്കയൊക്കെ ആയിട്ട് കിട്ടത്തുള്ളൂ.
അതെ, കാണിക്ക പോലെ കിട്ടുന്ന
പക്ഷേ ആരും ഈ പറയുന്നത് പോലെ അധികം ആൾക്കാരൊന്നും, പക്ഷെ ആദ്യമൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷെ പിന്നീട് എന്തോ മീഡിയ അറ്റൻഷൻ മാറിയപ്പോഴത്തേന് ആൾക്കാർ ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും അല്ലെങ്കിൽ ഇതേപോലെ അത്ഭുതം പ്രവർത്തിക്കണം.
മീഡിയ അറ്റൻഷൻ ഒന്ന് മാറിയപ്പോൾ ജനസാഗരം അങ്ങ് മാറി.
ഈ ചില പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ അത്ഭുതം പ്രവർത്തിക്കുമല്ലോ, അങ്ങനെ പ്രവർത്തിക്കും. ഇനി അതിന് വേണ്ടുന്ന വല്ല ഇനി വരുന്നുണ്ടോയെന്നറിയാം, വല്ല അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന തരത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വീണ്ടും വലിയ തിരക്കാണ്. പൊതുവെ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ, എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാകുന്ന തരത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ വിശ്വാസം അധികമേറും. അതുകൊണ്ടാണ് ഈ ആൾ ആൾ ദൈവങ്ങളൊക്കെ ഒരുപാട് കൂടുന്നത്. നമുക്കറിയാം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന കുറേ ആൾ ദൈവങ്ങൾ, അപ്പം ഇപ്പോഴും ഉണ്ട്. അപ്പം തമിഴ്നാട്ടിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ, ഉത്ത യു പിയിലൊക്കെ അതുപോലെ തന്നെ ആൾ ദൈവം.
അതെ.
ഇപ്പം ഈ പറയുന്നത് പോലെ എന്താ പറയുന്നത്, ഇങ്ങനെ തുള്ളുന്നതും പിന്നെ നടക്കുന്നതും പിന്നെ ഇങ്ങനെ പല രൂപങ്ങളിൽ നമുക്ക് ഈ ആൾ ദൈവങ്ങളെ കാണാം. അപ്പം ഇത്തരത്തിലുള്ള ആൾ ദൈവങ്ങളുടെ ഒരു ഒരു വിശ്വാസം, അവരിലേക്ക് വരുന്ന വിശ്വാസം എന്ന് പറയാൻ അവരെന്തെങ്കിലുമൊക്കെ മാജിക്കുകൾ കാണിക്കും. ഈ മാജിക്ക് കാണിക്കുമ്പോഴാണ് അവിടെ ഭയങ്കരമായിട്ട് വിശ്വാസം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, നമുക്ക് എന്തോ ഒന്ന് കിട്ടാനില്ല, കിട്ടാനില്ലാത്ത സമയത്തായിരിക്കും നമ്മൾ ഗതികെട്ട അവസ്ഥയിൽ ഇത്തരത്തിലുള്ള ആൾ ദൈവങ്ങളെ കാണാൻ പോകുന്നത്. ഈ ആൾ ദൈവങ്ങളെ കാണാൻ പോകുന്നതിൻ്റെ തൊട്ട് പിറ്റേന്ന് നമുക്ക് സാധിക്കാം. അതെന്തോ ഒരു ഭാഗ്യമോ നിർഭാ ഒരു വശാൽ നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മൾ വിശ്വസിക്ക വിശ്വസിക്കുന്ന എന്തായിരിക്കും, ഇദ്ദേഹത്തെ പോയി കണ്ടിട്ടാണ്, അല്ലെങ്കിൽ ഈ ആളുടെ ജ്യോ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം കിട്ടിയത് കൊണ്ടാണ് എനിക്കിത് സാധിച്ചത് ചിലപ്പോൾ.
അല്ലെങ്കിലും എത്ര എത്ര ജ്യോത്സ്യന്മാർ പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം മക്കളെ പോലും കൊല്ലുന്ന മാതാപിതാക്കൾ നമ്മുടെ ഇടയിലുണ്ട്.
അതെ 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 നമുക്കറിയാലോ എന്തെല്ലാം ഈ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ ഇപ്പോഴും നരഹത്യകൾ വരെ നടക്കുന്നുണ്ട്.
നര അതെ അതെ
നമ്മുടെ കേരളത്തിലാണ് കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ നരബലി നടന്നിട്ടുള്ളത്.
അതെ
അപ്പൊ ഇത് ഇതിൽ ഈ അമിതമായിട്ടുള്ള മലയാളികളുടെ വിശ്വാസമാണ് പലപ്പോഴും പടുകുഴിയിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പം ഈ ആൾ ദൈവങ്ങളുടെ തേരോട്ടം ഇപ്പം ഇത്തിരി കുറവുണ്ടെന്ന് തോന്നുന്നു ഇത് കേരളത്തിലല്ലേ, എന്നാലും ഉണ്ട്, അവിടെ ഇവിടെ ഇവിടെയൊക്കെ ഇതുണ്ട്.
അതെ
ഇതിലൊക്കെ അങ്ങ് വിശ്വസിക്കുന്നവരെയാണ് നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നത്. ഒരുപക്ഷെ ജ്യോത്സ്യർ എന്ന് പറയുമ്പോൾ നമുക്കതിൽ അവ അത് പഠിക്കുന്നവരാണ്. കാരണം അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും കുറേ കാര്യങ്ങളുണ്ട്, തന്ത്രപ്രധാ പ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളും. അത് ഒരു പക്ഷേ ഈ പറയുന്നോണം കുറേയൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് വിശ്വസിച്ചാൽ ഇത്തരത്തിലുള്ള ആൾ ദൈവങ്ങൾ ചുമ്മാതെ ഈ പറയുന്നോണം ദൈവം എന്നെ അത് ഈ ക്രിസ്ത്യൻ പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ ഇത്തരത്തിലുണ്ട്. ഈ എന്തോ ദൈവം ത്തിൻ്റെ അഭിഷേകം കിട്ടുന്നു, അങ്ങനെ കിട്ടുന്നു, ഇങ്ങനെ കിട്ടുന്നു. അത് മുസ്ലിം ഇതിലും ഉണ്ട് ഇത്തരത്തിൽ. അപ്പം പ്രേതബാധ ഒഴിപ്പിക്കുക, എന്തെങ്കിലും മാനസിക രോഗമോ ഡിപ്രഷനോ അടിച്ചിരിക്കുന്നവർക്ക് പ്രേതം കൂടി അല്ലെങ്കിൽ വേറൊരാളുടെ ആത്മാവിൻ്റെ സാന്നിധ്യം കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ഒഴിപ്പിക്കുക. അപ്പം ഇത്തരത്തിൽ എല്ലാ വിശ്വാസങ്ങളിലും ഇതൊക്കെ. പക്ഷെ ഇത് ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ, ഏതെങ്കിലും വ്യക്തികളത് കൈകളിലേക്ക് പോ ചെല്ലുമ്പോഴാണ് അവരതിനെ മിസ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് ഈ പെൺകുട്ടികൾക്ക് ആണെങ്കിലും ഈ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ വൃത്തികെട്ട ആചാരങ്ങളാണ് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അറപ്പ് തോന്നും. ഞാൻ ഒരിക്കൽ കണ്ടത് ഒരു കുഞ്ഞ് ആറ് മാസമുള്ള കുഞ്ഞിനെ ചവിട്ടുന്നത്, വയറ്റി ചവിട്ടുക, അതിനെന്തോ ഇത്, അങ്ങനെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആചാരങ്ങൾ ഇതിലേക്ക് മനുഷ്യൻ പോകരുത്. മനുഷ്യന് കുറച്ച് മൂള ദൈവം തന്നിരിക്കുന്നത് എന്താണ്, അത് ബുദ്ധിയോടെ ഓരോ കാര്യങ്ങൾ നോക്കാൻ. തിരിച്ചറിവെന്ന് പറയുന്ന ഒരു സംഗതി മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ തിരിച്ചറിവ് മാറ്റി നിർത്തിക്കൊണ്ട് പലപ്പോഴും അവിശ്വാസങ്ങളുടെ പുറയിലാണ്, ഈ പറയുന്ന അമിതമായിട്ടുള്ള വിശ്വാസം, അന്ധവിശ്വാസങ്ങളുടെ പുറയിലാണ് മനുഷ്യൻ പോകുന്നത്. ഏതായാലും നമ്മളിപ്പം ഗോപൻ സ്വാമിയുടെ സമാധിയെ പറ്റി തെറ്റിദ്ധരിക്കാനോ അല്ലെങ്കിൽ ഗോപൻ സ്വാമിയുടെ സമാധി ശരിയെന്നോ തെറ്റെന്നോ പറയുന്നില്ല.
അത് എന്തു തന്നെ ആയിക്കോട്ടെ, അത് അവരുടെ വിശ്വാസമാണ്. കാരണം ആ ഒരു ആ അത് തന്നെ ബാങ്ക് നടപടി ഇപ്പം ബാങ്ക് കുടിശ്ശിക അടച്ചിട്ടില്ല.
അതുപോലെ തന്നെ ബാങ്ക് നടപടി മുന്നോട്ട് പോട്ടെ, ആ ജപ്തി ആണെങ്കിലും അല്ലെങ്കിലും
ഇപ്പം മറുഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ സമാധി അവിടെ കിടക്കട്ടെ, സമാധി എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ വിശ്വാസം, അവരെന്താന്ന് വെച്ച് ചെയ്തത്. പക്ഷെ ഇപ്പുറത്ത് ഒരു പക്ഷേ ഒരു കുടുംബം ജപ്തി ഭീഷണിയിലാണ്. ഇപ്പം സുരേഷ് ഗോപി ജീവിതമാർഗമായിട്ട് കൊടുത്ത പശുക്കളെ വരെ വിറ്റ്. ഇതിൽ എത്രമാത്രം ശരിയുണ്ടെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ മലയാളി വാർത്ത തന്നെയാണ് പോയി ആ ഒരു വാർത്ത എടുത്തിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ഞാൻ ഈ ചർച്ചയും ചെയ്യാൻ തുടങ്ങിയത്. കാരണം ഇന്നലെ മലയാളി വാർത്താ സംഘം അവിടെ ചെന്നപ്പോൾ തന്നെ പറഞ്ഞത് ജപ്തി ഭീഷണി, ജപ്തി ഇത് നോട്ടീസൊക്കെ പതിപ്പിക്കുകയും അതേപോലെ തന്നെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് അവർ കടന്നു പോകുന്നത്.
നോട്ടീസ് ഇറക്കണം.
ഒപ്പം അതിനേക്കാൾ അവർക്ക് അവർ വീട് ഇല്ലെങ്കിലും വേണ്ടിയല്ല, ഞങ്ങളുടെ അച്ഛൻ്റെ സമാധി അത് പൂർത്തീകരിക്കണം, ക്ഷേത്രം പൂർത്തീകരിക്കണം എന്നുള്ളൊരു രീതിയിലേക്കും വരുന്നുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം വിശ്വാസങ്ങൾക്ക് അപ്പുറം ഒരു പക്ഷേ ജീവിതമാർഗം നിലച്ചു പോകുന്ന അവസ്ഥയാണ് ഒരു കുടുംബത്തിനുള്ളത്. അതിനു വേണ്ടുന്ന എന്തെങ്കിലും ഒരു പക്ഷേ മലയാളി വാർത്ത മൂലം അല്ലേ, അതിനു വേണ്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുന്നെങ്കിൽ, അല്ലെ അവർക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് സാധിക്കട്ടെ.
അതെ,
ഏതായാലും വിശ്വാസപ്രകാരം ഏതായാലും സമാധി ഇനിയിപ്പോൾ അവിടെ തന്നെ കാണുമോ ഇല്ലേ, ഇനി അതുകൂടി പൊളിക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാവുമോ എന്നുള്ളതറിയില്ല. വീട് ജപ്തിയായി കഴിഞ്ഞാൽ ഇനി അതിന് തൊട്ട് അടുത്തായിട്ടാണല്ലോ ഈ ഒരു സമാധി സ്ഥലം. മാത്രമല്ല അതിനി എങ്ങനെയാണ് ബാങ്കുകാർ കൊണ്ടുപോകുന്നത്? കാരണം അതൊരു കോമൺ ആയിട്ടുള്ളൊരു സംഗതി നമ്മളന്ന് കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ഭാഗമായിട്ട് സമൂഹം തിരിഞ്ഞു. ഒന്ന് വിശ്വാസികളും ഒന്ന് അവിശ്വാസികളുമായിട്ട് രണ്ട് ഭാഗം നമ്മൾ കണ്ടതല്ലേ. അപ്പൊ ഒന്ന് ഒരാൾ പറഞ്ഞു സമാ ഒരു കൂട്ടർ പറഞ്ഞു അത് പൊളിക്കണം, അദ്ദേഹം എങ്ങനെയാ മരിച്ചതെന്നുള്ളത് അറിയണം. മറ്റൊരു കൂട്ടർ പറഞ്ഞു പറ്റില്ല, അത് ഞങ്ങളുടെ വിശ്വാസത്തിന് ഇത്. ഏതായാലും വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് സബ് കളക്ടറൊക്കെ നേരിട്ട് കളക്ടർ ഉൾപ്പെടെ നേരിട്ട് ഇടപെട്ട് അവരെയൊക്കെ മനസ്സിലാക്കിയിട്ട് എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അത് എടുക്കുകയും ആ മൃതദേഹം പരിശോധിക്കുകയൊക്കെ ചെയ്ത് വീണ്ടും അതുപോലെ തന്നെ അതേ ചടങ്ങ് പ്രകാരം പിന്നെ ആ ചടങ്ങൊക്കെ വെച്ചാണ് വീണ്ടും സമാധി ഇരുത്തിയത്. അപ്പൊ എന്ത് തന്നെയായാലും അതൊരു വിശ്വാസമാണ്. തൊട്ട് ഇനിയിപ്പോൾ ജപ്തി വന്ന് ജപ്തിയായിട്ട് മൊത്തത്തിൽ പോവുകയാണെങ്കിൽ ഇനി സമാധി ഉൾപ്പെടെ പോകുന്നു എന്നുള്ളതും അറിയില്ല.
തീർച്ചയായിട്ടും
ഏതായാലും കേസുകളൊക്കെ തീരട്ടെ അല്ലേ, ബാങ്ക് കുടിശ്ശികയൊക്കെ അടച്ച് ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ബാങ്കിനും ബാങ്ക് നടപടിക്കും ജപ്തിക്കും മുന്നിൽ സ്വാമി എന്നോ ഈ പറയുന്ന പോലെ തന്നെ സമാധി എന്നോ എന്നൊന്നും ഇല്ലല്ലോ. ജപ്തി എവിടെയുണ്ടോ അവിടെ എന്തായാലും ജപ്തി ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അടുത്ത ദിവസം നമുക്കറിയാം. അതുവരെ നമസ്കാരം.